പ്രിയമുള്ളവരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ വിഭവമാണ് കേട്ടോ. ചേട്ടൻ ജോലി കഴിഞ്ഞ് എനിക്കൊരു ചെറിയ പണി തരാൻ വേണ്ടി ചെറിയൊരു ഐറ്റം കൊണ്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്.
Audio Jungle.
ഇന്നൊരു ചെറിയ ഇടിച്ചക്കത്തോരൻ വെക്കുകയാണ്. ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ചെറിയ ചക്ക കൊണ്ടുവന്നു. അത് ഇടിച്ചക്കയായിട്ട് വെക്കാൻ പറഞ്ഞു. ഒരുപാട് ഇഷ്ടമാണ് ഞങ്ങൾക്ക്. എവിടെ കിട്ടിയാലും ഞങ്ങൾ ഇങ്ങനെ ഇടിച്ചക്ക തയ്യാറാക്കും. ഞങ്ങൾക്ക് ചക്കയില്ലെങ്കിലും എവിടെ നിന്നെങ്കിലുമൊക്കെ ചേട്ടൻ ജോലിക്കൊക്കെ പോയിട്ട് വരുമ്പോൾ ചോദിച്ചു വാങ്ങിച്ച് കൊണ്ടുവരാറാണ് പതിവ് കേട്ടോ. ഇടിച്ചക്കയ്ക്ക് ചെറിയ പാകമാകാത്ത ചക്കയാണ് എടുക്കേണ്ടത്. ചക്കക്കുരു എന്ന് പറഞ്ഞാൽ തീരെ ഒരു എന്താണ് ചെറിയൊരു വലിപ്പമേ ആകാവുള്ളൂ. അതിനൊരു തെന്നലോ ഒന്നും ആകാത്ത പരുവത്തിലാണ് ഈ ചക്ക നമ്മൾ പറിച്ചെടുക്കേണ്ടത്. ഞാൻ ആദ്യം ഒരു ചെറിയ കത്തി ഉപയോഗിച്ചാണ് കഷ്ണങ്ങളാക്കാൻ നോക്കിയത്. പക്ഷേ അത് പറ്റിയില്ല. ഞാൻ പിന്നെ വെട്ടുകത്തിയൊക്കെ എടുക്കേണ്ടി വന്നു. കഷ്ണം കഷ്ണമായി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. അതിൻ്റെ തോല് എന്താണ് അതിനെന്താണ് പറയുക, കരിന്തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ അത് ഒരല്പം വെള്ളവും ഉപ്പും മഞ്ഞളും ഒക്കെ ആക്കിയിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ഒരല്പം വെള്ളമേ ആകാവുള്ളൂ. നമ്മൾ മെഴുക്ക് പുരട്ടിക്കൊക്കെ വേവിക്കാനൊക്കെ കൊണ്ട് വെക്കുന്ന വെള്ളമില്ലേ, ഒരല്പം വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളത്തിലാണ് വേവിക്കേണ്ടത് കേട്ടോ. ഒരുപാട് കുഴഞ്ഞു പോകരുത്. എനിക്ക് പല പ്രാവശ്യം അബദ്ധം പറ്റിയിട്ടുണ്ട്, വെള്ളം കൂടി ചക്ക കുഴഞ്ഞു പോയിട്ടുണ്ട്. ഇത് പക്ഷേ എനിക്ക് പാകത്തിന് കിട്ടി കേട്ടോ. ചിലപ്പോൾ ചില ചില കയ്യബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ വേവിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് വെള്ളം മാത്രമേ വെക്കാവുള്ളൂ കേട്ടോ. ആവിയിലാണ് വേകേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കിയാൽ മതി, വെള്ളം പറ്റി കരിഞ്ഞു പോകാതെ ഒന്ന് സൂക്ഷിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അരപ്പ് തയ്യാറാക്കാനെ കൊണ്ട് വെളുത്തുള്ളി, എന്താണ് തേങ്ങ, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളകോ കാന്താരിയൊക്കെ ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാം. ഞാൻ ഈ രാത്രിയിലെ കാന്താരി പറിക്കാനൊന്നും പോയില്ല കേട്ടോ. കൂടാതെ വറ്റൽമുളകും ഇല്ലായിരുന്നു. അതിൻ്റെ കൂടെ മസാലപ്പൊടിയാണ് ഇട്ടത് കേട്ടോ. ഗരം മസാലയുടെ പൊടിയാണ്. ജീരകം ഞാൻ ചേർക്കുന്നില്ല. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കുമല്ലോ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം ഞാൻ മസാല പൊടിയാണ്, മസാലക്കൂട്ടെല്ലാം കൂടെ വാങ്ങിച്ച് പൊടിച്ച പൊടിയാണ് എടുത്തത് കേട്ടോ. ഒരല്പം മസാലയുടെ ടേസ്റ്റാണ് വേണ്ടത്. അപ്പം നേരത്തെയൊക്കെ ഇടിച്ച ചക്കയാണ് എടുത്തിരുന്നത്. ഇപ്പോൾ ഇടിക്കാനൊന്നും വയ്യ, മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്പം വേഗ് കുറച്ചൊക്കെ എടുത്താലേ ഇതുപോലെ ചതച്ചെടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലെ കുഴഞ്ഞു പോകും. ഇനി പച്ചമുളക് ഞാൻ അരിഞ്ഞിടുകയാണ്. പച്ചമുളകും സവോളയും കൊച്ചുള്ളി ഇല്ലായിരുന്നു. പെട്ടെന്നുള്ള പ്രിപ്പറേഷനല്ലേ, അപ്പം ചില പോരായികളൊക്കെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സവോള തന്നെയാണ് കൊത്തി അരിഞ്ഞെടുത്ത് കടുവൊക്കെ വറക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുവ് വറുത്തു. ഇനി നമുക്ക് ഈ ചതച്ച ചക്കയും തേങ്ങയൊക്കെ നമുക്ക് ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ തേങ്ങ ചതച്ചതും ഒക്കെ ഇട്ട് നമുക്കിതൊന്ന് ഇളക്കി ചിക്കി തോരൻ്റെ പരുവത്തിന് അടച്ചു വയ്ക്കണം.
കൊച്ചുള്ളി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് എടുത്താൽ മതി, അതിനാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അങ്ങനെ കടുവൊക്കെ വറുത്ത് പച്ചമുളകും സവോളയും കറിവേപ്പിലയൊക്കെ ഞാൻ വഴറ്റി അതിലേക്ക് ചക്ക ചതച്ചതിട്ടു, കൂടെ അരപ്പ് ഇട്ടു. ഞാൻ ഈ ചക്ക എടുത്തപ്പോഴേ എനിക്ക് കറക്റ്റ് അതിൻ്റെ ഒരു അളവ് മനസ്സിലായില്ല. ഒരല്പം ചക്ക ചതച്ചത് കൂടുതലായിരുന്നു, അരപ്പിച്ചിരി കുറവായിരുന്നു. പക്ഷേ അതിൻ്റെ ടേസ്റ്റിലെങ്ങും ഒരു വ്യത്യാസവും വന്നില്ല. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുത്താൽ വേറൊരു ടേസ്റ്റ് കൂടി കിട്ടും കേട്ടോ. കുരുമുളക് ചേർത്തും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ദൈവം ഒന്നും കഴിക്കത്തില്ല ഈ കുരുമുളക് ചേർത്താൽ, അതുകൊണ്ടാണ് കുറച്ച് കഴിച്ചോട്ടെ, നല്ല സാധനമല്ലേ, അപ്പോൾ കുറച്ച് കഴിച്ചോട്ടെ എന്ന് കരുതിയാണ് ഞാൻ കുരുമുളക് ചേർക്കാഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളകോ ഇഞ്ചിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചേർത്താൽ പിന്നെ തെള്ളി തെള്ളി കഴിക്കാതെ മാറ്റി വെക്കും. അപ്പം ഞാൻ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് വെച്ചതാണ് കേട്ടോ. അപ്പം കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് വെക്കാം. ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ പണികളൊക്കെ ചേട്ടൻ കൊണ്ടുവരുമ്പോൾ സാധാരണ എനിക്ക് ഒരു ചെറിയ ദേഷ്യമൊക്കെ തോന്നാറുണ്ട്. കുറേ അധികം പണികളുണ്ടല്ലോ, രാവിലെ ഇറങ്ങിപ്പോയി വൈകിട്ട് വന്ന് കയറുമ്പോൾ. പക്ഷേ ഇതുപോലെ ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ ആണെങ്കിൽ ഞാൻ എത്ര സമയം എടുത്തു അത് ചെയ്യും കേട്ടോ. ഇത് റെഡിയായി എല്ലാം വന്നപ്പോഴത്തേക്ക് ഒരു 8:30 8:45 ആയി കേട്ടോ. 9 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങളന്ന് ഫുഡ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് വെച്ചിട്ടങ്ങ് പുകഴ്ത്തി പറയുകയല്ല, എപ്പോൾ വെച്ചാലും ഇടിച്ചക്കയ്ക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. കുറേ ഏറെ ഉണ്ടായിരുന്നു. രാത്രി ആയതുകൊണ്ട് അങ്ങനെ ആർക്കും കൊടുക്കാനും പറ്റിയില്ല. നമ്മൾ ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും എല്ലാവരും കഴിച്ചു കഴിയുമല്ലോ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ളവരൊക്കെ കഴിച്ചു കഴിയുമല്ലോ. അപ്പോൾ രാത്രിയിൽ ഇതും കൊണ്ട് പോകുന്നത് ശരിയല്ല, അതുകൊണ്ട് ആർക്കും കൊടുക്കാൻ പറ്റിയില്ല. ഇനി പകൽ സമയത്ത് വെച്ചിട്ട് എല്ലാവർക്കും കുറച്ചൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. തോരന് നമ്മൾ നേരത്തെ ചക്ക വേവിച്ചാണ് വെച്ചത് എങ്കിലും തോരൻ വെക്കുമ്പോൾ അത് കുറച്ച് എന്താണ് ആ മിക്സിയുടെ ജാറിലൊക്കെ നമ്മൾ അരച്ചതിലൊക്കെ ഒരു അല്പം വെള്ളം ഒഴിച്ച് ഞാൻ ഒരു അല്പം വെള്ളവും കൂടെ ചേർത്ത് കേട്ടോ. അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. സ്ലോ സിമ്മിലാണ് വെച്ചത്. പക്ഷേ എന്നാലും ഒരു അല്പം വെള്ളം തളിച്ച് വെക്കുന്നതാണ് നല്ലത്, അടിക്ക് പിടിക്കത്തില്ല കേട്ടോ. കണ്ടില്ലേ, ഞാൻ നല്ല അടിപൊളിയായിട്ട് അടിക്കൊക്കെ പിടിക്കാതെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ചക്ക സീസണൊക്കെ തുടങ്ങിയെന്ന് കരുതുന്നു. പിന്നെ മിക്കവാറും ഉള്ളിടത്തെല്ലാം ചക്ക കാണുന്നുണ്ട് ഇപ്പോൾ ചെറിയ ചക്കയൊക്കെ. അപ്പോൾ എല്ലാവരും ചക്ക മൂപ്പെത്തുന്നതിന് മുൻപേ ഇടിച്ചക്കത്തോരനൊക്കെ റെഡിയാക്കി കഴിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.